വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും നിർമ്മിക്കുന്ന താൽക്കാലിക പാലമായ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനാകും. അതേസമയം, ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിനാലായി. വിവിധ സേനാവിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മഴയും മോശം കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ദുരന്തത്തിൽപ്പെട്ട ഇരുന്നൂറോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കരസേനയും നാവികസേനയും ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും അഗ്നിശമന സേനാംഗങ്ങളും പോലീസും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ചാലിയാർ പുഴയിലും തെരച്ചിൽ തുടരുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സഹായഹസ്തങ്ങളാണ് വയനാട്ടിലെത്തുന്നത്. ചാലിയാറിനടുത്ത് മുണ്ടേരി തലപ്പാലിക്കടവിൽ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ഭക്ഷണമടക്കമുള്ള അവശ്യ സാധനങ്ങൾ എത്തിച്ചു. ഉച്ചയോടെയാണ് അറുപത്തിയെട്ട് പെട്ടികളിൽ ഭക്ഷണവും ചെരുപ്പ് അടക്കമുള്ള സാമഗ്രികളും എത്തിച്ചത്. എൻ ഡി ആർ എഫിനും തെരച്ചിൽ നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്കുമുള്ള സാധനങ്ങളാണിവ. രണ്ട് ഹെലികോപ്റ്ററുകൾ പ്രദേശത്ത് എത്തിയെങ്കിലും ഒരു ഹെലികോപ്റ്ററിൽ നിന്നുള്ള സാധനങ്ങളാണ് മുണ്ടേരിയിൽ ഇറക്കിയത്.